ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കൊരു എളുപ്പത്തിലൊരു കുക്കർ മീൻ കറി ഉണ്ടാക്കിയാലോ? ഒരു കുക്കർ എടുത്തേക്ക് സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് ജീരകം, ആവശ്യത്തിന് ഉപ്പും ചെറിയ 2 പീസ് പുളി. ഞാനിവിടെ കുടംപുളിയാണ് എടുത്തത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് 2 വിസിൽ വേവിക്കുക. അതിന് ശേഷം ഒരു ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിക്ക് ഉലുവ, കറിവേപ്പില, കുറച്ച് മുളക് പൊടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഒഴിച്ച് കൊടുത്തൊന്ന് തിളപ്പിച്ചെടുക്കുക. അതിന് ശേഷം മീനിട്ട് കൊടുക്കുക. ഏത് മീനായാലും കുഴപ്പമില്ല. ആവശ്യത്തിന് ഉപ്പിട്ടൊന്ന് മൂടി വെച്ചൊന്ന് തിളപ്പിക്കുക. ഒരു 4-5 മിനിറ്റ് വേവിക്കുക. അങ്ങനെ നമ്മളെ മീൻ കറി റെഡി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.